കവിതയെ സാമൂഹിക വിമർശനത്തിനുള്ള ആയുധമാക്കിയ കവിയാണ് കുഞ്ചൻ നമ്പ്യാർ. പുരാണകഥയെ കേരളീയമായ സവിശേഷതകൾ നൽകി ജനജീവിതത്തോട് പരമാവധി ബന്ധിപ്പിക്കുന്ന നമ്പ്യാരുടെ കവനശൈലിക്ക് ഉദാഹരണമാണ് ശീലാവതി ചരിതം ഓട്ടംതുള്ളൽ. ഈ കൃതിയിലെ ഒരു ഭാഗമാണ് കൊള്ളിവാക്കല്ലാതൊന്നും. പുരാണ കഥാപാത്രമായ ശീലാവതിയെ വ്യത്യസ്തമായൊരു വീക്ഷണകോണിൽ അവതരിപ്പിച്ചുകൊണ്ട് സ്ത്രീപക്ഷ ചിന്തകൾക്ക് കരുത്തു പകരുകയാണ് കുഞ്ചൻ നമ്പ്യാർ. ഭർത്താവിനെക്കുറിച്ചുള്ള ശീലാവതിയുടെ പരിഭവങ്ങളാണ് കാവ്യഭാഗം. കഷായങ്ങളും മരുന്നുകൾ മോരിൽ പുഴുങ്ങി അരച്ചു കലക്കി തിളപ്പിച്ചുണ്ടാക്കുന്ന ഔഷധവും എല്ലാ സമയവും കൃത്യമായി ശീലാവതി ഭർത്താവിന് കൊടുക്കുന്നു. എന്നിട്ടും അദ്ദേഹത്തിന്റെ രോഗത്തിന് യാതൊരു മാറ്റവും ഉണ്ടാകുന്നില്ല. ഒരു വറ്റ് ചോറ് പോലും അദ്ദേഹത്തിന് കഴിക്കാൻ സാധിക്കുന്നില്ല. രോഗത്തിന്റെ ശക്തി ഔഷധങ്ങളെ ജയിക്കുന്നു. രോഗത്തിൽ നിന്നും മുക്തി നേടാൻ കഴിയാതെ രാവും പകലും വല്ലാതെ വിഷമിക്കുകയാണ് ഭർത്താവ്. ഒരിക്കലും അവസാനിക്കാത്ത വിധം ബുദ്ധിമുട്ടുകൾ വന്നു ചേർന്നുകൊണ്ടിരിക്കുന്നു. ഈ ക്ലേശങ്ങളെല്ലാം ഞാൻ ആരോട് പറയാനാണ് എന്ന് ശീലാവതി ചോദിക്കുന്നു. ഇല്ലങ്ങളിൽ നടന്ന് തെണ്ടി നെല്ലും അരിയും കൊണ്ടുവന്ന് നെല്ല് കുത്തി നല്ല ചോറും കറിയും എല്ലാം ഉണ്ടാക്കി കൊടുക്കുമ്പോൾ അതിന് അല്പം പോലും രുചിയില്ലെന്നാണ് ഭർത്താവ് പറയുന്നത്. കൊല്ലുന്നതിനേക്കാൾ മൂർച്ചയുള്ള കൊള്ളിവാക്കുകൾ മാത്രമാണ് അദ്ദേഹം പറയുന്നത്. എടുത്താൽ കുറ്റം, എടുത്തില്ലെങ്കിൽ അത് കുറ്റം, കൊടുത്താലും കൊടുത്തില്ലെങ്കിലും കുറ്റം, അടുത്ത് ചെന്നാലും ചെല്ലാതിരുന്നാലും കുറ്റം, കുളിച്ചാലും കുളിച്ചില്ലെങ്കിലും കുറ്റം, പറഞ്ഞാലും ഒന്നും പറയാതിരുന്നാലും കുറ്റം, തീ എരിച്ചാലും എരിച്ചില്ലെങ്കിലും കുറ്റം, ഇങ്ങനെ കുറ്റമല്ലാതെ ഒന്നും ഭർത്താവിന് പറയാനില്ല. കള്ളത്തരങ്ങളും വിനയമില്ലായ്മയും എനിക്കറിയില്ല എന്നും ശീലാവതി പറയുന്നു. തന്റെ ജന്മനായുള്ള ജാതകദോഷം കൊണ്ടാണ് മുനികുലത്തിന്റെ നാഥനായ ഭർത്താവ് തന്നെ കുറവുകൾ പറഞ്ഞ് നശിപ്പിക്കാൻ ശ്രമിക്കുന്നത് എന്ന് പറഞ്ഞ് സ്വയം ആശ്വസിക്കുകയാണ് ശീലാവതി. ജനിച്ചതിൽ പിന്നെ കുറ്റങ്ങളും കുറവുകളും മാത്രമാണ് ശീലാവതി കേൾക്കുന്നത്. എത്രയൊക്കെ നന്നായി പരിചരിച്ചിട്ടും ഭർത്താവിന് പരാതിയും കുറ്റപ്പെടുത്തലുകളും മാത്രമേയുള്ളൂ. തന്റെ നിരാശയും പ്രതിഷേധവുമൊക്കെ വാക്കുകളിലൂടെ ശീലാവതി പ്രകടിപ്പിക്കുന്നു. എങ്കിലും തന്റെ ജാതകദോഷമാണ് എല്ലാത്തിനും കാരണമെന്ന് പറഞ്ഞ് ശീലാവതി സ്വയം ആശ്വാസം കണ്ടെത്തുകയും ചെയ്യുന്നു. കുറവുകളില്ലാത്ത മുനിശ്രേഷ്ഠൻ തന്നെ കുറവുകൾ പറഞ്ഞു നശിപ്പിക്കുന്നു എന്ന വാക്കുകളിൽ വ്യവസ്ഥയ്ക്ക് വിധേയയായി ജീവിക്കേണ്ടി വരുന്ന സ്ത്രീകളുടെയെല്ലാം അവസ്ഥയാണ് പ്രതിഫലിപ്പിക്കുന്നത്.